മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. പോപ്പുലർ ഫ്രണ്ടിനെ പൂട്ടിക്കെട്ടിയതുപോലെ തന്നെ എസ് ഡി പി ഐയെയും പൂട്ടിക്കെട്ടുമെന്നു തന്നെയാണ് ഇ ഡി ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തുവിടുന്ന ഓരോ വിവരങ്ങൾ കാണുമ്പോഴും ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് വ്യാപകമായിട്ട് എസ് ഡി പി ഐയുടെ പ്രധാനപ്പെട്ട പന്ത്രണ്ട് ഓഫീസുകളിൽ ഇ ഡി ലേറ്റസ്റ്റ് ആയിട്ട് റെയ്ഡ് നടത്തിയിരുന്നു. ആ റെയ്ഡുകളിൽ നിന്നൊക്കെ തന്നെ പ്രധാനപ്പെട്ട വിവരങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞു എന്ന് തന്നെയാണ് ഇ ഡിയുമായി ബന്ധപ്പെട്ട് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും ഈ ഓഫീസുകളിൽ നിന്ന് ഇലക്ട്രോണിക് ഡിവൈസുകൾ ഉൾപ്പെടെയാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. ഇതിലൊക്കെ തന്നെയായിട്ട് വിദേശത്ത് നിന്ന് വരുന്ന ഫണ്ടുകളെ കുറിച്ച് കൃത്യമായിട്ട് ഇ ഡി ചില ലക്ഷ്യങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ പ്രധാനമായിട്ടും വിദേശത്ത് നിന്ന് വൻ തുകകൾ എസ് ഡി പി ഐക്ക് കൈമാറിയിട്ടുള്ള ആളുകളുടെ വിവരങ്ങളും ഇ ഡി ഇതിനോടകം തന്നെ ശേഖരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോ, അതായത് എസ് ഡി പി ഐയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒരുപാട് രേഖകൾ ഇതിനോടകം തന്നെ ഇ ഡി കണ്ടെത്തി കഴിഞ്ഞു. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട നീക്കം നടത്തിയിട്ടുള്ളത് എസ് ഡി പി ഐയുടെ ജില്ലാ തലം മുതൽ മേലോട്ടുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ സകല വിവരങ്ങളും ഇ ഡി എടുത്തോണ്ടിരിക്കുന്നു. മാത്രമല്ല, ഇതുപോലെയുള്ള പ്രധാനപ്പെട്ട എസ് ഡി പി ഐ നേതാക്കന്മാരുടെ ഈ കാലം അത്രയും ഉണ്ടായിരുന്ന അവരുടെ പ്രധാനപ്പെട്ട കേസുകളിലൊക്കെയുള്ള ആളുകളെയും നിലവിൽ ഇ ഡി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരുപാട് രേഖകളാണ് നിലവിൽ എസ് ഡി പി ഐയുമായി ബന്ധപ്പെട്ട് ഈ ഇ ഡി കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദേശീയ അല്ലെങ്കിൽ സംസ്ഥാന ലെവൽ നേതാക്കന്മാരെ മാത്രമല്ല ഇ ഡി ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഈ എസ് ഡി പി ഐയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ പാർട്ടിക്ക് വേണ്ടിയോ അതുമായി ബന്ധപ്പെട്ട സ്ഥാനത്തിലുള്ള ആളുകൾ ഏതെങ്കിലും തരത്തിലുള്ള കുറ്റങ്ങളില് കുറ്റകൃത്യങ്ങളില് പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ, കേസുകളുണ്ടെങ്കിൽ അവരെയൊക്കെ തന്നെ ഇ ഡി നിരീക്ഷിക്കുന്നു. അവരുടെ വിവരങ്ങളും കൃത്യമായിട്ട് എടുത്തോണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിന് ശേഷം ഈ പോപ്പുലർ ഫ്രണ്ടിൽ നിന്ന് മാറിയിട്ട് എസ് ഡി പി ഐയുടെ പ്രധാനപ്പെട്ട ചുമതലയിലേക്ക് ചുമതലകളിലേക്ക് എത്തിയിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിന് പണ്ടത്തെ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാരെ, നിലവിലെ എസ് ഡി പി ഐ നേതാക്കന്മാരുടെ ഈ പേര് വിവരങ്ങളും ശേഖരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഓരോ ഭാഗങ്ങളിലും ഇ ഡി ഓരോ അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ നാഷണൽ മീഡിയാസുകളിലൂടെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. ഇ ഡി അഞ്ച് ദിവസം കൂടി ഈ mk ഫൈസിയുടെ കസ്റ്റഡി നീട്ടിക്കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കോടതി അത് മൂന്ന് ദിവസത്തേക്കാണ് നീട്ടി കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വാർത്തയുണ്ടല്ലോ, ഈ മൂന്ന് ദിവസത്തേക്ക് ഈ ഇ ഡി കസ്റ്റഡി നീട്ടിക്കൊടുത്തു ഇ ഡിക്ക് എന്നൊക്കെയുള്ള ഈ ഒരു വാർത്ത നമ്മുടെ മാധ്യമങ്ങളിൽ ഒന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല. കാരണം എന്താ? നമ്മുടെ മാധ്യമങ്ങൾക്കൊക്കെ ഒരു അജണ്ടയുണ്ട്. ഇതൊരു ഭരണകൂട ഭീകരതയാക്കിയിട്ട് പ്രത്യേകിച്ച് ചർച്ചയൊന്നും ചെയ്യാതെ ഈ mk faizy അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് ഒരു വിവരവും പുറത്തില്ല എന്ന രീതിയിൽ ഇവിടെ ഒരു ചർച്ച പതുക്കെ അവര് ഈ പല അജണ്ട ഉള്ള ആളുകളും പൊക്കിപ്പിടിച്ച് കൊണ്ടുവരുന്നുണ്ട്. എന്നാൽ സകലരും കൃത്യമായിട്ട് മനസ്സിലാക്കണം, നമ്മുടെ രാജ്യത്തെ ഏതൊരു പൗരന് നേരെയും എങ്ങനെയാണോ ക്രിമിനൽ കുറ്റങ്ങള് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടത് അവർക്ക് ഏത് തരത്തിലുള്ള നിയമ നടപടികളാണോ ഉണ്ടാവാറുള്ളത് അത്തരത്തിൽ തന്നെയാണ് mk ഫൈസിക്ക് നേരെയും നമ്മുടെ അന്വേഷണ ഏജൻസികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലുള്ള ഭരണകൂട ഭീകരതയുമല്ല ഇവിടെ നടക്കുന്നത്. മറിച്ച് കൃത്യമായിട്ട് കോടതികളിൽ നിന്ന് കസ്റ്റഡി പോലും നീട്ടി ആവശ്യപ്പെട്ട് ആ കസ്റ്റഡി നീട്ടിക്കിട്ടണമെന്ന് എന്തുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു എന്നുള്ളതിന്റെ രേഖകൾ ഉൾപ്പെടെ കോടതിയിൽ കൊടുക്കുന്നതിനനുസരിച്ചാണ് ഈ കസ്റ്റഡി പോലും നീട്ടിക്കൊടുത്തോണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ കേരളത്തിലെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം. രാജ്യത്തെ നിയമ സംവിധാനങ്ങൾ എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതേപോലെ തന്നെയാണ് mk ഫൈസിക്ക് നേരെയും പ്രയോഗിക്കുന്നത്, ഉപയോഗിക്കുന്നത് എന്നുള്ളതും സകലരും തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം ഈ mk ഫൈസിയൊക്കെ അറസ്റ്റ് ചെയ്തു, ഒരു ചോദ്യവുമില്ല, ഒരു ഉത്തരവുമില്ല എന്ന രീതിയിലൊക്കെ പലരും വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെയൊക്കെ പ്രചരിക്കുന്നതായിട്ട് പ്രചരിപ്പിക്കുന്നതായിട്ടൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്, ഭരണകൂട ഭീകരതയോ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ സകല ആളുകളും മനസ്സിലാക്കുക, നമ്മുടെ രാജ്യത്തെ ഏതൊരു പൗരന് നേരെയും ഇത്തരത്തിൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ആരോപിക്കപ്പെടുന്നോ അതേപോലെയുള്ള നിയമ നടപടികൾ തന്നെയാണ് mk ഫൈസിക്ക് നേരെയും അന്വേഷണ ഏജൻസികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും എ ഡിയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നോക്കുമ്പോൾ ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുപോലെ തന്നെ എസ് ഡി പി ഐയെയും നിരോധിക്കാൻ ഒരുപാട് കാരണങ്ങൾ കാണുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് റെയ്ഡിന് ശേഷം മിക്കവാറും എസ് ഡി പി ഐയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ തൂക്കുന്നതായിരിക്കും കാണാൻ സാധിക്കുക. മിക്കവാറും വീട് വളഞ്ഞ് ആളുകളെ അറസ്റ്റ് ചെയ്യാൻ ഒരുപാട് സാധ്യതകൾ കാണുന്നു. ഇത്തരത്തിലൊക്കെ തന്നെയായിരുന്നു പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തില് നടന്നിട്ടുണ്ടായിരുന്നത്. പോപ്പുലർ ഫ്രണ്ട് ജിഹാദ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് S D P I എന്നാണ് E D S D P ഐയെ കുറിച്ച് കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ കേരളത്തിലെ സകല സാധാരണ മുസ്ലിങ്ങളോടും പറയാനുള്ളത്, ഇത്തരത്തിലുള്ള വലിയൊരു വിഷയം മുന്നോട്ട് നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു അന്വേഷണ ഏജൻസിയാണ് എസ് ഡി പി ഐക്കെതിരെ ഇതുപോലെയുള്ളൊരു വലിയ വിഷയം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് സാധാരണ മുസ്ലിങ്ങൾ ഒരു പാർട്ടിയിലൊക്കെ പ്രവർത്തിക്കാൻ ഇറങ്ങുമ്പോൾ ഒരായിരം തവണ ചിന്തിക്കുക എന്നുള്ളത് സകല സാധാരണ മുസ്ലിങ്ങളും കൃത്യമായിട്ട് തിരിച്ചറിയുക. ഇത്തരം ആളുകളിൽ, ഇത്തരം പാർട്ടികളിലൊക്കെ മിക്കവാറും പെടാറുള്ളത് ഇത്തരം ഈ ഒരു മതത്തിൽ നിന്നായതുകൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞിട്ടുള്ളത്. സകല ആളുകളും തിരിച്ചറിയുക, നമ്മുടെ രാജ്യത്തിനെതിരെ ഏതൊരു പ്രവർത്തനം ആര് നടത്തിയാലും അവർക്ക് പിന്നാലെ നമ്മുടെ രാജ്യത്തെ ശക്തമായ അന്വേഷണ ഏജൻസികൾ ഉണ്ടാവും. അതിങ്ങനെ ലാസ്റ്റ് ഘട്ടത്തിൽ അറസ്റ്റ് ചെയ്യുമ്പോഴേ സകലരും തിരിച്ചറിയൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തൊക്കെ തന്നെയായാലും നമ്മുടെ രാജ്യത്ത് ശക്തമായിട്ടുള്ളൊരു സർക്കാർ സംവിധാനം, കേന്ദ്ര സർക്കാർ സംവിധാനം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇതുപോലെ എസ് ഡി പി ഐയുടെയൊക്കെ ദേശീയ നേതാവിനെയൊക്കെ അറസ്റ്റ് ചെയ്തത്. ഇതേപോലെ ആരോപണങ്ങൾ, ഇതേപോലെ വിഷയങ്ങൾ, ഇത് ഒരു പക്ഷേ നമ്മുടെ രാജ്യത്ത് നിലവിലെ പ്രതിപക്ഷമായിരുന്നു രാജ്യം ഭരിക്കുന്നത് എങ്കിൽ ഇത്തരമുള്ളൊരു അറസ്റ്റൊന്നും ഒരിക്കലും നടക്കില്ലായിരുന്നു എന്നുള്ളതും സകല ആളുകളും വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിയണം. നമ്മുടെ രാജ്യം വലിയ സമാധാനത്തോടു കൂടിയിട്ട്, വലിയ രീതിയിൽ സൗകര്യങ്ങളോട് കൂടിയിട്ട് നമ്മളൊക്കെ മുന്നോട്ട് പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ രാജ്യത്തെ ശക്തമായിട്ടുള്ള അന്വേഷണ ഏജൻസികൾ ഇത്തരം വിദേശ ബന്ധങ്ങൾ, വിദേശ പണമിടപാടുകളൊക്കെ നടത്തുന്ന ആളുകളെയൊക്കെ ഇതുപോലെ അറസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് എന്നുള്ളതും കേരളത്തിലെ സകല സാധാരണക്കാരായിട്ടുള്ള ആളുകളും തിരിച്ചറിയുക.